നമസ്കാരം. ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ ഏത് മലയാളിക്ക് അറിയാത്ത അല്ലേ? പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഉപ്പുമാങ്ങ ചമ്മന്തി ഒരു സ്പെഷ്യൽ ഉപ്പുമാങ്ങ ചമ്മന്തിയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. ഇതിനകത്ത് സ്പെഷ്യലായിട്ടുള്ളത് പുളിയില മാത്രം. തേങ്ങ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. തേങ്ങ ഉപ്പുമാങ്ങയും കഴിഞ്ഞാൽ കുറച്ച് കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക് മാത്രം മതി. ഇതൊന്ന് അരച്ചെടുക്കുക. പുളിയില ഇടണം. പക്ഷെ നമ്മളൊരു മണ്ടത്തരം കാണിച്ചു. ആദ്യമേ പുളിയില ഇട്ട് അരയ്ക്കേണ്ടതായിരുന്നു. അത് ഓർഡർ തെറ്റിപ്പോയി. Sorry about it. ആദ്യം പുളിയില ഇട്ടങ്ങ് അരച്ചാൽ പുളിയില നന്നായി അരഞ്ഞ് കിട്ടും. അതിന് ശേഷം ഉപ്പുമാങ്ങയും പച്ചമുളകും വെച്ച് ചതച്ചാൽ മതി. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ അങ്ങനെ ഓർക്കാം. ഇത് ഞാൻ ഓർക്കാതെ അങ്ങനെ ചെയ്തു പോയി. ഇതിപ്പം പുളിയില എല്ലാം നല്ല കൃത്യമായിട്ട് അരഞ്ഞ് കിട്ടാൻ പ്രയാസമാണ്. ഈ ഉപ്പുമാങ്ങയുടെയും പച്ചമുളകിൻ്റെയും അത് കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടക്കുമല്ലോ. അതുകൊണ്ട് സാരമില്ല, പുളിയിലല്ലേ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഉപ്പുമാങ്ങ ചമ്മന്തി അരയ്ക്കുന്നതിന് തന്നെ പ്രത്യേക ഗുണങ്ങളുണ്ട്. നമ്മുടെ വയറിന്, പ്രത്യേകിച്ചും മഴക്കാലത്ത് കർക്കിടക മാസത്തിലൊക്കെ വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കും ദഹനക്കേടുകൾക്കും ഒക്കെ നല്ലതാണ് ഉപ്പുമാങ്ങ. പുളിയിലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദിവസവും പുളിയില കഴിച്ചാൽ, അതായത് ഉണങ്ങി സൂക്ഷിച്ച പുളിക്ക് പകരം ചമ്മന്തിക്കായാലും സാമ്പാറിനായാലും പുളിയില ഉപയോഗിക്കുകയാണെങ്കിൽ വാതരോഗം, ആർത്രൈറ്റിസ് ഉണ്ടാവത്തില്ല. നല്ലോണം എല്ലുകൾക്ക് ബലം ഉണ്ടാകും. osteoporosis ഉണ്ടാകാതിരിക്കാനും ആർത്രൈറ്റിസ് ഉണ്ടാകാതിരിക്കാനും എല്ലാവിധ വാതരോഗങ്ങൾക്കും പുളിയില സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പം നമുക്ക് തേങ്ങ അങ്ങ് ചേർക്കാം. കാരണം ഇനി പുളിയില അരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത്രയ്ക്കങ്ങോട്ട് ആവില്ല. ഇനി നന്നായിട്ടങ്ങ് ചെയ്തോളാം. ഇത് യഥാർത്ഥത്തിൽ മാഷർ സ്റ്റോണാണ്, മാഷിംഗ് സ്റ്റോണാണ്, ഗ്രൈൻഡിങ് സ്റ്റോൺ അല്ല. ഗ്രൈൻഡിങ് സ്റ്റോൺ നമ്മുടെ ട്രഡീഷണൽ ഗ്രൈൻഡിങ് സ്റ്റോൺ വേറെയുണ്ട്. അതിനി ഒരു ദിവസം കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ചാനൽ ഒരു കുക്കറി ചാനലോ അങ്ങനെയൊന്നുമല്ല. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഹെൽത്തി ഫുഡ് ഐറ്റം, എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഐറ്റം, പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ള ഫുഡ് ഐറ്റം മാത്രമേ കാണിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും കുക്കറി ചാനലോ അല്ലെങ്കിൽ കുക്കറി ഷോയോ അങ്ങനെയൊന്നുമല്ല കാണിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ചമ്മന്തി എന്ന് പറഞ്ഞാൽ തന്നെ ഈ മാഷർ സ്റ്റോണും അതിൻ്റെ ഉപയോഗവും അത് തന്നെയാണ്. ചമ്മന്തി, അവിയൽ, തോരൻ, ഇതുപോലെയുള്ള സാധനങ്ങൾ തേങ്ങ ചതച്ച് ചേർക്കേണ്ട, പിന്നെ പുഴുക്ക് വർഗ്ഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അരപ്പുകൾക്ക് അരയ്ക്കാനേ ഈ മാഷിംഗ് സ്റ്റോൺ കൊള്ളാവുള്ളൂ. മറ്റേത് ഇപ്പോൾ പുളിശ്ശേരി അല്ലെങ്കിൽ അരച്ച് കലക്കിയ ചമ്മന്തി ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ട്രഡീഷണൽ ഗ്രൈൻഡിങ് സ്റ്റോൺ തന്നെ ചേർക്കണം. അപ്പോഴേ ഇന്ന് നമ്മൾ ഒരു പുതിയ ജ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കിടിലൻ കോംബോയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പഴഞ്ചോറ്. പഴഞ്ചോറൊന്ന് കാണിച്ചു കൊടുത്ത്. ഇതാ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് മൺപാത്രത്തിൽ സൂക്ഷിച്ചിരുന്ന ചോറ്. പിന്നെ ഇനിയുണ്ട് ഐറ്റംസ്. പിന്നെ മെയിൻ ഉപ്പുമാങ്ങ ചമ്മന്തിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇനിയുണ്ട് ഐറ്റംസ്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുന്നില്ലേ ഇതിൻ്റെ ഇതാണ് ഉപ്പുമാങ്ങ പുളിയില ചമ്മന്തി. ഇതങ്ങോട്ട് മാറി നിൽക്കട്ടെ. ഇനി ഇതിൻ്റെ ഒരു മെയിൻ വൈബ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഇതിലേക്ക് ഒരു പിടി ചോറെടുത്തിട്ട് ആ കല്ലിലോട്ടങ്ങോട്ടിട്ട്, നമ്മൾ ഉപ്പുമാങ്ങ ചമ്മന്തിയിൽ ഉള്ളി ചേർത്തിട്ടില്ല കേട്ടോ, കാരണം ചോറിനുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട. ഒരു പിടി ചോറെടുത്തിട്ട് അതിങ്ങനെ തേച്ചിട്ട്, വീട്ടിലെ യങ്ങസ്റ്റ് മെമ്പർ എപ്പോഴും വന്ന് നിൽക്കുമല്ലോ അമ്മമാരുടെ അടുക്കൽ, അവർക്കിങ്ങനെ വിശക്കുന്നുണ്ടാകും പണ്ടൊക്കെ. എന്നിട്ട് ഇങ്ങനെ എടുത്ത് ആ ആദ്യ ഉരുള ആ യങ്ങസ്റ്റ് മെമ്പറിന് കൊടുക്കണം. അപ്പം ഇപ്പം തൽക്കാലം ഞങ്ങളുടെ വീട്ടിലെ യങ്ങസ്റ്റ് മെമ്പർ ഈ ക്യാമറ ഗേളാണ്. അപ്പം ഈ ക്യാമറ ഗേളിന് കൊടുത്തുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ പഴഞ്ചോറ്. ഇതൊക്കെ പറയുന്നെങ്കിലും ക്വാണ്ടിറ്റി വളരെ കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. വൈബൊക്കെ അവിടെ നിൽക്കും, പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറച്ചേ കഴിക്കുള്ളൂ. ഇത്ര മതി. ഇനി അടുത്ത താരം പഴയ സാമ്പാർ. അത് ഇന്നലത്തെ സാമ്പാറാണ്, പക്ഷെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇത് സാത്വിക് സാമ്പാറാണ്. ഇതിൽ പുളിയോ തോരപ്പരിപ്പോ ചേർത്തിട്ടില്ല. കുതിർത്ത കടലപ്പരിപ്പും പുളി ചേർക്കാതെ വളരെ കുറച്ച് ഒരു നിറത്തിന് വേണ്ടി ചുവന്ന മുളക്, പിന്നെ നിറം കാണുന്നത് ബീട്രൂട്ടിൻ്റെ നിറമാണ്. പിന്നെ നമ്മുടെ സ്വന്തം ഉപ്പുമാങ്ങ പുളിയിലെ ചമ്മന്തി, പിന്നെ നല്ല കട്ടത്തൈര്, നാടൻ പാല് കൊണ്ടുണ്ടാക്കിയ, കവർ പാലൊന്നുമല്ല, നല്ല നാടൻ പാല്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നാവിൽ വെള്ളം വന്നിട്ടുണ്ടല്ലോ, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ഉം. ഓ, ഇത് മൂന്നും കൂടി ചേർന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതൊരു ഒരു magic probiotic combo. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, I B S ഉള്ളവർ I B S ഉള്ളവർക്ക് ഒന്നാം തരം കോംബോയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി കഴിക്കട്ടെ, വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാലേ എൻ്റെ കൺട്രോൾ പോകും. Thank you.